ഇടയായി, ഞാൻ പാ- നീതിമാന്മാരെ തേടിയല്ല വന്ന, പാപികളെ തേടിയാണ് വന്നത്. ലോകത്തിൽ ആരും ഇന്ന് വരെ പറഞ്ഞിട്ടില്ല പാപികളെ തേടി വന്ന ഒരു വ്യക്തിയെ കുറിച്ച്. പക്ഷെ യേശു ഞാൻ പാപികളെ തേടി വന്നവനാണ്. പാപികളോട് കർത്താവ് പറഞ്ഞു, നിന്റെ പാപം എത്ര വലിയ ചുവപ്പായാലും എന്റെ അടുക്കൽ വരും, ഞാനത് വെണ്ണ പോലെ വെളുപ്പിക്കുക. സ്തോത്രം. എന്നെ ചിന്തിപ്പിക്കുന്ന കാര്യം, ബൈബിൾ പറഞ്ഞിരിക്കുന്ന സത്യങ്ങൾ ഓരോ അക്കമിട്ട് നിലനിർത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ മദ്യത്തിന് മയക്കുമരുന്ന് നമ്മുടെ തലമുറ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിൽ ഒരു വാർത്ത കേൾക്കുവാനായി വളരെ വേദന അനുഭവിക്കുന്ന ഇരുപത്തിനാല് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ എം ഡി എം എയുമായി പിടിക്കപ്പെടാനിടയായി. അപ്പൊ അദ്ദേഹത്തെ പിടിച്ചപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തെ ഉപദേശിക്കുകയാണ്, ഇത് കഴിച്ചാൽ ഇരുപത്തിനാല് വയസ്സുണ്ട്, നിന്റെ വയസ്സ് നാൽപ്പത്തെട്ട് വയസ്സിൽ അപ്പുറം പോവുകയില്ല, നിനക്കറിയില്ലേ? അപ്പൊ അവനറിയാം. അപ്പൊ ഒരു ദിവസത്തെ ഈ ഈ സാധനം വാങ്ങിക്കുന്നത് രണ്ടായിരത്തി ഇരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അവന് ആവശ്യമാണ്. അപ്പൊ ആദ്യം ഈ മയക്കുമരുന്ന് ഈ പൈസ മുടക്കി വാങ്ങിക്കുകയും പിന്നെ ഈ സാമ്പത്തിക ഇത് മേടിക്കുന്ന സാമ്പത്തികത്തിന് വേണ്ടി അവന് ബിസിനസ് തുടങ്ങുവാനിടയായി തീർന്നു. അപ്പൊ തന്നെ പോലെ അനേക ചെറുപ്പക്കാരെ ഇതിലേക്ക് വഴിതെറ്റിക്കുന്നു. ആ നല്ലൊരു പോലീസ് ഉദ്യോഗസ്ഥൻ അവനെ വളരെ ആത്മാർത്ഥമായി ഉപദേശിക്കുന്ന കാണുവാനിടയായി തീർന്നു. ഇതുപോലെ അനേക യുവതി യുവാക്കളാണ് മയക്കുമരുന്നിനടിമയായി തന്റെ ജീവിതത്തെ നശിച്ചുകൊണ്ടിരിക്കുന്നത്. പാപത്തിൽ പാപത്തിന് അടിമയായി തീർന്നുകൊണ്ട് ഈ ലോകമോഹങ്ങൾ അടിമയാക്കുന്ന ജനം മുന്നോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. മയക്കുമരുന്ന് നമുക്ക് സ്വസ്ഥത തരുകയില്ല, മദ്യം നമുക്ക് സമാധാനം തരുകയില്ല. നമ്മുടെ ജീവിതം മദ്യത്തിന് അടിമപ്പെട്ട് തകർന്ന് നശിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ശത്രുവായ സാത്താന്റെ കയ്യിൽ നിന്ന് വിടുവിക്കപ്പെടുക ഒറ്റ മാർഗമല്ല, നീ കർത്താവ് യേശു ക്രിസ്തുവിൽ കടന്നു വരിക. പാപികളെ രക്ഷിക്കാൻ വന്ന കർത്താവ്, പാപികളെ തേടി വന്ന യേശു, മയക്കുമരുന്നിനും മദ്യത്തിനടിമയെ നമ്മളെ സമൂഹം നശിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു പറഞ്ഞു, നീ എന്റെ അടുക്കൽ വരിക, ഞാൻ നിന്റെ പാപങ്ങളെ വെണ്ണ ചോദിക്കാം.
ശകലം ഡിലേ കൂടുതലാണ്. ഈ ഇതൊക്കെ ആണെങ്കിൽ ഇത് എക്കോ അടിച്ചു
അപ്പൊ എത്ര വലിയ പാപത്തിൽ അടിമയായാലും യേശുവിന്റെ മുന്നിൽ കടന്നു വന്നാൽ, നമ്മൾ പാപിയാൻ സമ്മതിക്കാൻ ഇടയായി തീർന്നാൽ അവൻ നിന്റെ പാപങ്ങളെ ക്ഷമിച്ച് നിത്യ സമാധാനത്തിലേക്ക്, നിത്യ സ്വസ്ഥതയിലേക്ക് നടത്തുവാൻ എന്റെ യേശു മതിയായവനാണ്.
ബാക്കി.
അങ്ങനെ ലോകത്തിന്റെ മുന്നിൽ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ കർത്താവ് യേശു ക്രിസ്തു പറയാനിടയായി, ഞാൻ തന്നെ വഴിയും ഞാൻ തന്നെ സത്യവും ഞാൻ തന്നെ ജീവനും, എന്റെ എന്നിൽ കൂടിയല്ലാതെ എന്റെ പിതാവിന്റെ സന്നിധിയിൽ ആരും എത്തപ്പെടുകയില്ല. അപ്പൊ സ്വർഗത്തിലേക്കുള്ള വഴി അത് കർത്താവ് യേശു ക്രിസ്തുവാണ്. നിത്യതയിലേക്കുള്ള ഏക മാർഗം അത് കർത്താവ് യേശു ക്രിസ്തുവാ. എന്നെ കേൾക്കുന്ന മനുഷ്യ, നമ്മളെ ലോകത്തിന്റെ അടിമയിൽ പാപത്തിന്റെ അടിമയിൽ നീ ഓടിക്കൊണ്ടിരിക്കുകയാണോ? നിന്നെ പിശാചെന്ന സാത്താൻ നിന്നെ പിടിച്ചിരിക്കുകയാണോ? നിന്റെ നിന്റെ ജീവിത നിന്റെ ഭാവിയെ നശിപ്പിച്ചുകൊണ്ട്, നിന്റെ ജീവിതത്തെ നശിപ്പിച്ചുകൊണ്ട് പിശാച് നിന്നെ നിന്റെ കരങ്ങൾ പിടിച്ചിരിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് വിടുവിക്കപ്പെടുന്ന ഒറ്റ മാർഗമുള്ളത് അത് കർത്താവ് യേശു ക്രിസ്തുവാണ്. ആ യേശുവിൽ നീ കടന്നു വരുവാൻ ഇടയായി തീർന്നാൽ നീ നിന്റെ പാപങ്ങളെ വഹിച്ചുകൊണ്ട്, നിന്റെ ശാപങ്ങളെ വഹിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് കാൽവരിയിൽ കർത്താവ് യേശു ക്രിസ്തു പരമയാഗമായി തീർന്നു. പാപമില്ലാത്തവൻ പാപിയായി തീർന്നു. യേശുവിനെ വിസ്തരിച്ച സകല കോടതിയിലും യേശുവിന് പാപം കണ്ടില്ല.
യേശു നീതിമാനായിരുന്നു, ഇവൻ ഒരു കുറ്റവും കാണുന്നില്ലെന്ന് പീലാത്തോസ് പറയാനിടയായി തീർന്നു.
ഇത് ലൈവ് അല്ല, പാട്ട് ലൈവായിരുന്നു.
എന്നാൽ കുറ്റമില്ലാത്തവന് കുറ്റക്കാരനായി വിധിക്കപ്പെട്ട് മരിക്ക അവനെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നമ്മുടെ ചരിത്രത്തിൽ ഏക ഒരു ചരിത്രം അത് കർത്താവ് യേശുവിന്റെ ചരിത്രമാണ്.
ഇത് ഇത് ലൈവ് ഇടരുത്. എന്നറിയാം അത്ര ഇതാകുന്നില്ല. ഇത് നമ്മൾ കുറച്ചിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് വേണം വിടാൻ.
അങ്ങനെ പാപം ചെയ്യാത്തവൻ, കുറ്റം ചെയ്യാത്തവൻ കുറ്റക്കാരനായി വിധിക്കപ്പെട്ട് നമുക്ക് വേണ്ടി പരമയാഗമായി തീർന്നെങ്കിൽ അത് നിനക്ക് വേണ്ടിയാണ്, എനിക്ക് വേണ്ടിയാണ് യേശു കാൽവരിയിൽ മരിക്കുവാനായി തീർന്ന.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എല്ലാം കൂടെ പലരും പൊക്കും. വാക്യമൊക്കെ തെറ്റിച്ചാ പറയുന്നത്. ആദ്യം പറഞ്ഞ വാക്യങ്ങളൊക്കെ വാക്യം തെറ്റാ പറയുന്നത്. ആ, അപ്പൊ അത് വിട്ടാൽ നമ്മൾ അതുപോലെയാന്നല്ലേ പറയുള്ളൂ, നമ്മളല്ലാതെ.
അവന്റെ മരണം മുഖാന്തരം നിനക്ക് പാപമോചനമുണ്ട്. അവന്റെ മരണം മുഖാന്തരം നിനക്ക് നിത്യജീവനുണ്ട്. യേശു മരിച്ചത് എനിക്കും നിനക്കും വേണ്ടിയാണ്. അങ്ങനെയെങ്കിൽ പാപമില്ലാത്തവന്റെ രക്തം പാപം മുഴുവൻ പാപത്തിന് മോചനം ലഭിക്കുവാനിടയായി തീരും. അങ്ങനെയെങ്കിൽ ഹല്ലേലൂയ, യേശുവിന്റെ രക്തം പരിശുദ്ധ രക്തമാണ്, അവന്റെ പാപമില്ലാത്ത രക്തമാണ്. ആ രക്തം മനുഷ്യന് വേണ്ടി, പാപിയായി എനിക്ക് വേണ്ടി കാൽവരിയിൽ അത് നമുക്ക് വേണ്ടി ഊറ്റുവാൻ ഇടയായി തീർന്നു. ആ പാപത്താൽ, ആ രക്തത്താൽ പാപമോചനമുണ്ട്. ഞങ്ങൾ വിളിച്ചു പറയുന്ന, ഏ മനുഷ്യ, നീ പാപത്തിന് അടിമയായി നീ നശിച്ചുകൊണ്ടിരിക്കുകയാണോ? നിന്റെ മദ്യപാനത്തിന് അടിമയായി നിന്റെ കുടുംബം തകർന്നുകൊണ്ടിരിക്കുകയാണോ? നീ മയക്കുമരുന്ന് അടിമയായി നിന്റെ ജീവിതം നശിച്ചുകൊണ്ടിരിക്കുകയാണോ? പാപത്തെ നീ നശി നിന്റെ തകർന്ന കുടുംബജീവിതത്തെ പണിയുവാൻ എന്റെ യേശുവിന് കഴിയും. മയക്കുമരുന്ന് അടിമയായി നിന്റെ ജീവിതം തകർക്കപ്പെട്ടതാണോ? നീ നിന്റെ ജീവിതത്തെ പണി, നിന്റെ തകർന്ന ജീവിതത്തെ പണിയുവാൻ എന്റെ യേശുവിന് കഴിയും. ആ യേശു നിന്നെ വിളിക്കുകയാണ്. എന്നെ കേൾക്കുന്നവരെ, എന്റെ ശബ്ദം കേൾക്കുന്നവരെ, നിങ്ങൾ ഏതെങ്കിലും വിഷയങ്ങളാൽ, നിങ്ങളുടെ ഭാരങ്ങളാൽ, പ്രയാസത്താൽ നിങ്ങൾ തകർന്നുകൊണ്ടിരിക്കുകയാണോ? മുന്നോട്ട് പോകാൻ കഴിയാത്തവണ്ണം നീ നശിച്ചുകൊണ്ടിരിക്കുകയാണോ? നിന്റെ തലമുറയുടെ പാപം മുഖാന്തരം നീ വേദനിക്കുകയാണോ? നിന്റെ തലമുറയെ വിടുവിക്കുവാൻ, നിന്റെ ആ പാപത്തിൽ നിന്ന് വിടുവിക്കുവാൻ, നിന്റെ അസമാധാനത്തെ വിടുവിക്കുവാൻ എന്റെ യേശു മതിയായ ദൈവമാണ്. കർത്താവായ യേശു ക്രിസ്തു നീ വിശ്വസിച്ചാൽ നീ നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കാനിടയായി തീരും. എന്നെ കേൾക്കുന്നവരെ, ഭാരങ്ങൾ പ്രയാസം അനുഭവിക്കുന്നവരെ, ഹല്ലേലൂയ, ആത്മഹത്യക്ക് തയ്യാറായി ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ നിന്റെ ഈ ആത്മഹത്യ ഒരു വിഷയത്തിന് പരിഹാരമല്ല. നിന്റെ ജീവിതത്തെ പരിഹാരം, നിന്റെ വിഷയങ്ങൾക്ക് പരിഹാരമായി ഒരുവനുണ്ട്, അത് യേശുവാണ്. ആത്മഹത്യയല്ല നിന്റെ വിഷയങ്ങൾക്ക് പരിഹാരം, യേശുവാണ് നിന്റെ വിഷയങ്ങൾക്ക് പരിഹാരം. നീ ഏത് വിഷയത്താൽ ഭാരപ്പെടുന്നു, ഏത് വിഷയം നിന്നെ അലട്ടുന്നു, ആ വിഷയങ്ങളെ മേൽ നിനക്ക് പരിഹാരം തരുവാൻ, നിന്റെ വിഷയങ്ങൾക്ക് മറുപടി തരുവാൻ, നിന്റെ സമാധാനം തരുവാൻ, നിന്റെ സ്വസ്ഥത തരുവാൻ യേശു നിന്നെ മാടി വിളിക്കുകയാണ്. യേശു നിന്നെ രക്ഷിക്കുവാൻ കഴിവുള്ളവനാണ്. നിന്റെ വിഷയത്തിന്റെ മേൽ ഇറങ്ങി വന്ന് നിന്നെ വിടുവിക്കുവാൻ, മുഖം നോക്കാതെ രക്ഷിക്കുന്നവൻ, ജാതി നോക്കാതെ വിടുവിക്കുന്നവൻ, മതം നോക്കാതെ വിടുവിക്കുന്നവൻ എന്റെ യേശുവാണ്. യേശു ഒരു മതത്തിന്റെ ദൈവമല്ലേ അല്ല. മാനവരാശിയായി ഈ ഭൂമിയിൽ ആരൊക്കെ ജനിച്ചിട്ടുണ്ടോ, ആരൊക്കെ പിറന്നു, അവന്റെ സകല രക്ഷയും അവന്റെ സകല രക്ഷയും ഏറ്റെടുത്തുകൊണ്ടാണ് യേശു നമുക്ക് വേണ്ടി മരിക്കുവാനായി തീർന്നത്.
ഇന്ന് പലരും പറയുന്നുണ്ട് യേശു ക്രിസ്ത്യാനികളുടെ ദൈവമാണ്, ക്രിസ്തു മതമാണ്, ക്രിസ്തു ഒരു മതത്തെ സ്ഥാപിച്ചിട്ടേ ഇല്ലേ ഇല്ല. ആര് യേശുവിനെ അംഗീകരിക്കുന്നു? ആര് ഹല്ലേലൂയ എന്റെ പാപങ്ങൾക്ക് വേണ്ടി നീ മരിച്ചു, നിന്നെ ഞാൻ അംഗീകരിക്കുന്നു ഏറ്റുപറഞ്ഞ നീ പാപിയാണ് സമ്മതിച്ചാൽ നീ നിന്നെ യേശു രണ്ടു കൈ നീട്ടി സ്വീകരിക്കും. നിന്റെ പാപങ്ങളെ അവന്റെ രക്തത്താൽ കഴുകി നിന്നെ പാപമില്ലാത്തവനാക്കി ഇപ്പോൾ ജനിച്ച കുഞ്ഞിനെ പോലെ അവൻ കൈനീട്ടി ഒരു പുതിയ ജീവിതം തന്നുകൊണ്ട് യേശു നിന്നെ നിന്നെ വഴി നടത്തുവാനിടയായി തീരും.
പ്രാർത്ഥിച്ച് ആശീർവാദം പറഞ്ഞാലോ? പ്രാർത്ഥിച്ച് ആശീർവാദം പറഞ്ഞാലോ? ആ പാട്ട് നിൽക്കുന്നവർ നിന്ന് പ്രസംഗിക്കത്തില്ല.
ഇന്ന് പല മതങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നത് കർമ്മങ്ങൾ കൊണ്ട് രക്ഷയുണ്ട്, കർമ്മങ്ങൾ കൊണ്ട് രക്ഷയുണ്ട് നമ്മളെ പഠിപ്പിക്കുമ്പോൾ വിശുദ്ധ ബൈബിൾ പറയുന്നു, നീ ജീവിച്ചിരിക്കുമ്പോൾ നിന്റെ പാപം ഏറ്റു പറഞ്ഞാൽ, നീ മാനസാന്തരപ്പെടുമെങ്കിൽ നിനക്ക് രക്ഷയുണ്ട്.
സഭയിലെയാണ്.
നമ്മൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ പാപങ്ങളെ ഏറ്റു പറഞ്ഞാൽ, നമ്മളെ മാനസാ നമ്മൾ മാനസാന്തരപ്പെടാൻ തയ്യാറായാൽ അതാണ് പാപരക്ഷ ലഭിക്കുന്നത്. യേശുവിനെ ആരംഗീകരിക്കുന്നു? യേശു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു. യേശു നമുക്ക് വേണ്ടി രക്ഷിതാവായി കടന്നു വന്നു. ആര് അംഗീകരിക്കുന്നു? അവനെ അവനെ സ്വീകരിക്കുന്ന ദൈവം, അവനെ അംഗീകരിക്കുന്ന കർത്താവ് യേശു. യേശു കർത്താവ് ഈ ആകാശത്തിന്റെ ഭൂമിയിൽ ഭൂമിക്ക് പരപ്പിൽ രക്ഷയ്ക്കായുള്ള ഏകനാമം അത് കർത്താവ് യേശുവിന്റെ നാമമാണ്.
പാട്ട് പാടിയിട്ടില്ല. ആ പാട്ട് പാടട്ടെ.
വേറെ ഒരുത്തരും രക്ഷയില്ല. രക്ഷ യേശു കർത്താവിൽ കൂടി മാത്രമാണ്. ഏ മനുഷ്യ, ഈ ലോകം മുഴുവൻ നേടിയാൽ നിന്റെ ആത്മാവ് നഷ്ടമായാൽ നിനക്കെന്ത് പ്രയോജനം? നീ ഇന്നലെ ഹല്ലേലൂയ ഈ ലോകത്തിലെ സകലം നീ നേടിയാൽ നിന്റെ ആത്മാവിനെ ഇന്ന് ദൈവം വിളിച്ചാൽ നീ നേടിയതൊക്കെ എന്ത് പ്രയോജനം? അതെല്ലാം ഈ ഭൂമിയിൽ കിടക്കുവാനേ. ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടമായാൽ നിനക്കൊരു പ്രയോജനമില്ല. നിന്റെ ആത്മാവ് രക്ഷ, നിന്റെ ആത്മാവ് നിത്യതയിൽ കടന്നു പോകണമെങ്കിൽ, നിന്റെ ആത്മാവ് നിത്യദൈവത്തിലേക്ക് കടന്നു പോകണമെങ്കിൽ അത് കർത്താവ് യേശു ക്രിസ്തു കൂടി മാത്രമാണ്.
പാടി പാട്ട്
അവനിൽ കൂടി അല്ലാതെ അവൻ സ്വർഗത്തിലേക്ക് ആരും കടക്കുകയില്ല. യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും ഞാൻ തന്നെ സത്യവും ഞാൻ തന്നെ ജീവനും, എന്നിൽ കൂടി അല്ലാതെ എന്റെ പിതാവിന്റെ സന്നിധിയിൽ ആരും കടന്നു പോവുകയില്ല. സ്വർഗത്തിലേക്കുള്ള ഏക വഴി, നിത്യതയിലേക്കുള്ള ഏക വഴി അത് കർത്താവ് യേശു ക്രിസ്തുവാണ്. കർത്താവ് യേശു ക്രിസ്തു നീ വിശ്വസിച്ചാൽ നീ നിന്റെ കുടുംബം രക്ഷ പ്രാപിപ്പാനിടയായിത്തീരും. ആ നല്ല സന്ദേശത്തെ ഇന്ന് ഞങ്ങൾ വിളിച്ചറിയിക്കുകയാണ്. എന്നെ കേൾക്കുന്ന ദേശവാസികളെ, ഹല്ലേലൂയ, നീ നിന്റെ നിന്റെ വിഷയങ്ങൾ ഈ ഭൂമിയിലെ ഈ ലോകത്തെ നിന്റെ വിഷയങ്ങൾക്ക് മാത്രമല്ല പരിഹാരം. നിന്റെ നിത്യ മരണ മരണത്തിന് ശേഷം നിത്യത നിത്യതയുണ്ട്. മരണമുഖാ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്. അത് കർത്താവ് യേശു ക്രിസ്തു മാത്രമാണ്. ഈ ഭൂമിയിൽ നീ യേശുവിനെ അംഗീകരിക്കാനിടയായി തീർന്നാൽ, ഈ ഭൂമി നീ യേശുവിനെ അനുസരി യേശുവിനെ പിന്തുടരാനിടയായി തീർന്നാൽ ഈ ഭൂമിയിൽ നിനക്ക് സമാധാനം ലഭിക്കും, നിത്യതയിൽ നിനക്ക് സമാധാനം ലഭിക്കും. ഈ ലോകത്തിലും അങ്ങേ ലോകത്തിലും നിന്നെ രക്ഷിക്കുവാൻ കഴിവുള്ള ഒരൊറ്റ ദൈവമാണ് അത് കർത്താവ് യേശു ക്രിസ്തു മാത്രമാണ്. യേശു ക്രിസ്തു മാത്രമാണ് നമ്മുടെ പാപികളുടെ പാപങ്ങൾക്ക് പരിഹാരമായി നമുക്ക് വേണ്ടി കാൽവരി യാഗമായി തീർന്നത്. ഏ മനുഷ്യ, ഹല്ലേലൂയ, നമ്മുടെ സ്തോത്രം, ഈ ഭൂമി നമ്മുടെ സകല കറകളെ കഴുകിക്കളയുവാൻ പല കമ്പനികൾ പല മരുന്നുകൾ ഇറക്കിയിട്ടുണ്ട്. പല നമ്മുടെ നമ്മുടെ വസ്ത്രങ്ങളിൽ ഉണ്ടാകുന്ന കറകളെ എല്ലാം വെടുപ്പാക്കുവാൻ ഇന്ന് ഈ ലോകത്തിൽ സകല മരുന്നുകളുണ്ട്. പക്ഷേ മനുഷ്യ, ഞാനും നീയും ചെയ്തു കൂട്ടുന്ന പാപങ്ങളുടെ കറയെ കഴുകുവാൻ യേശു ക്രിസ്തുവിന്റെ രക്തമല്ലാതെ വേറൊരു മരുന്നില്ല. അവന്റെ അവന്റെ രക്തമല്ലാതെ നിന്റെ പാപത്തെ കഴുകിക്കളയുവാൻ സാധ്യമല്ല. ആ യേശുവിന്റെ രക്തം നിന്റെ പാപങ്ങളെ കഴുകി കഴുകി ശുദ്ധ വെടുപ്പാക്കി നിന്നെ നിത്യജീവൻ തരുവാനിടയായിത്തീരും. നിന്റെ ഈ ഭൂമിയിലെ പ്രശ്നങ്ങളെ പരിഗണിച്ചുകൊണ്ട് നിന്നെ ഹല്ലേലൂയ നിത്യ ജീവിതത്തിലേക്ക് നയിക്കുവാൻ തക്കവണ്ണം എന്റെ യേശുവിന് കഴിയും. അങ്ങനെ ആ യേശുവിന്റെ സന്ദേശമാണ് ഞങ്ങൾ സുവിശേഷമായി വിളിച്ചു പറയുന്നത്. എന്നെ കേൾക്കുന്നവരെ, എന്നെ ശ്രദ്ധിക്കുന്നവരെ, ആരെങ്കിലും നിങ്ങൾ ഹല്ലേലൂയ ഏതെങ്കിലും നിന്റെ തലമുറ വിഷയത്തിന് മേൽ നീ ഭാരം അനുഭവിക്കുകയാണോ? നിന്റെ തലമുറ മയക്കുമരുന്ന് മദ്യത്തിന് അടിമയായി നശിച്ചുകൊണ്ടിരിക്കുകയാണോ? നിന്നെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റാത്തതാണോ? നീ യേശുവിൽ കടന്നു വരിക. നിന്നെ വിടുവിക്കും, നിന്റെ തലമുറയെ വിടുവിക്കും, നിന്റെ കുടുംബത്തെ സ്വസ്ഥതയിലേക്ക് നടത്തുവാനായി തരും. എന്നാൽ ഈ ലോകത്തിലെ സ്വസ്ഥത മാത്രമല്ല, ദൈവം തരും സമാധാനം. യേശു പറഞ്ഞു, ഞാൻ തരും സമാധാനം, ലോകത്തിന് മേൽ തരാൻ കഴിയാത്ത സമാധാനം, ലോകത്ത് യേശു തരും സമാധാനം ലോകത്തിന് എടുത്തു മാറ്റാൻ കഴിയില്ല. എന്നാൽ ലോകത്തെ തരാൻ കഴിയാത്ത സമാധാനത്തിലേക്ക് നിങ്ങളെ ക്ഷമിക്കുക ക്ഷണിക്കുകയാണ്. കർത്താവ് യേശു ക്രിസ്തുവിലേക്ക് നിങ്ങൾ ക്ഷമിക്കുക ക്ഷണിക്കുകയാണ്. അവൻ നിന്റെ പാപങ്ങളിൽ നിന്ന് പാപങ്ങളെ മോചിപ്പിക്കുവാനിടയാവും. അവൻ നിനക്ക് നിത്യസമാധാനം തരുവാനിടയാവും. അവൻ നിനക്ക് നിത്യ സ്വസ്ഥത നടത്തുക. നീ ഏത് വിഷയങ്ങളെ ഭാരപ്പെടുന്നു? രോഗത്താൽ ഭാരപ്പെടുന്നവരാണോ? നിന്റെ രോഗത്തെ സൗഖ്യമാക്കുവാൻ യേശു സൗഖ്യദായകനാണ്. ലോകത്തിലെ ഡോക്ടർമാർ പറഞ്ഞ് വിധി എഴുതിയിട്ടുണ്ടെങ്കിൽ ആ വിധിയെ മാറ്റി എഴുതുവാൻ നല്ല വൈദ്യനായ യേശു ഇന്ന് നിന്നെ വിളിക്കുകയാണ്. ലോകത്ത് ലോകത്തെ നിന്നെ നിന്റെ നിന്നെ നിന്റെ രോഗത്തെ നോക്കി ഡോക്ടർമാർ നിന്നെ വിധി എഴുതിയിട്ടുണ്ടോ? ഡോക്ടർമാർ ഉപേക്ഷിച്ചിട്ടുണ്ടോ? എന്നാൽ ലോകത്തിന് കഴിയാത്ത അസാധ്യ കാര്യങ്ങളെ സാധ്യമാക്കുന്ന യേശു നിന്നെ വിളിക്കുന്നു. അവൻ നല്ല വൈദ്യനാണ്, അവൻ നല്ല വൈദ്യനാണ്. അവന്റെ മുറിഞ്ഞകരം തൊട്ടാൽ നിന്റെ രോഗങ്ങളെ പരിപൂർണമായി സൗഖ്യമാക്കും. ലോകം ലോകം പറഞ്ഞ വിധിയെ മാറ്റി എഴുതുവാൻ സർവശക്തനായ യേശു നിന്നെ വിളിക്കുകയാണ്.
ഒരിക്കൽ കൂടി ദൈവവിളിക്കല്ലോ രക്ഷിതാവ് സ്നേഹത്തോടെ കാത്തിരിക്കുന്നുണ്ടല്ലോ ഇന്നു തന്നെ യേശു നിന്നെ രക്ഷിപ്പാനായി കാക്കുന്നു. ഭയം വേണ്ട, ശങ്കിക്കേണ്ട, വയവ ഭയം വേണ്ട, ശങ്കിക്കേണ്ട, വയവൻ നിങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നീ ആരെ ഭയക്കുന്നു? ലോകരക്ഷിതാവായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് അനേകർ നിത്യമരണത്തിലൂടെ നിത്യനരകത്തിൽ കടന്നു പോകുമ്പോൾ നിത്യനായ ദൈവത്തോടുകൂടെ നിത്യതയിൽ വസിക്കേണ്ടതിന് വേണ്ടി ഈ ക്രിസ്തുവിലേക്ക് ആഹ്വാനം ചെയ്തുകൊണ്ട് നിങ്ങളുടെ വാക്കുകൊണ്ട് വിരമിക്കുന്നു. തുടർന്ന് കർത്താവിന്റെ ദാസൻ ലാലുപാസ് മുമ്പോട്ട് കടന്നു വന്ന് പ്രാർത്ഥിച്ച് ആശീർവാദം പറഞ്ഞ ഇവിടെ നിങ്ങൾ ഈ പരിശോധന അവസാനിപ്പിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് നിങ്ങൾ കടന്നു പോകുകയാണ്. ദൈവം നിങ്ങളെല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.
ഞങ്ങളുടെ പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ കർത്താവേ, ഈ നല്ല സമയത്ത് കർത്താവേ, തിരുവചനവുമായിട്ട് ഈ ദേശത്ത് കടന്നു വന്ന് ഈ ദേശനിവാസികളോട് സംസാരിക്കുവാനായിട്ട് സ്വർഗം ഇടയാക്കിയ ദൈവകൃപയ്ക്കായി സ്തോത്രം ചെയ്തു. ഈ ദൈവവചനം കേട്ടതായ എല്ലാ വ്യക്തികളിലും കർത്താവെ, അവർക്ക് ദൈവവചന പ്രകാരം ഒരു രൂപാന്തരം നൽകുമാറാകണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. അവരുടെ ഹൃദയങ്ങളെ ദൈവം തുറക്കുമാറാകണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. അവരുടെ പ്രശ്നങ്ങളിൽ കർത്താവെ അങ്ങ് ഇടപെടുമാറാകണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. അവരുടെ രോഗങ്ങളിൽ നിന്ന് വിടുതലും സൗഖ്യവും ആരോഗ്യവും ബലവും ദൈവം നൽകുമാറാകണമേ. അവരുടെ കടബാധ്യതകളെല്ലാം നീക്കുമാറാകണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. നിരാശയിലും വേദനയിലും ദുഃഖത്തിലുമായിരിക്കുന്ന നിന്റെ മക്കൾക്ക് ഹൃദയത്തിൽ സമാധാനവും സന്തോഷം കൊണ്ട് അവിടെ നിറയ്ക്കുമാറാകണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ഏതൊരു പ്രതിസന്ധിയിലായിരിക്കുന്നോ ആ പ്രതിസന്ധിയിൽ നിന്നെല്ലാം വിടുതൽ കൊടുത്ത് ഒരു സന്തോഷവും സമാധാനത്തോടെ ദൈവം അവിടുന്ന് വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും ദൈവം അവിടുന്ന് നൽകുമാറാകണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുക. പ്രത്യേക ഈ പ്രിയ ഭവനം കർത്താവെ ദൈവവചന ഘോഷണത്തിന് വേണ്ടി തുറന്നു നൽകുവാനായിട്ടിടയായി തീർന്നല്ലോ. ഈ പ്രിയ ഭവനത്തെ അങ്ങയുടെ നാമത്തിൽ അങ്ങ് അനുഗ്രഹിച്ചു പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. പ്രിയാന്റെയും കുടുംബമായിട്ട് ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. മക്കളെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ സ്തോത്രം. അവരെല്ലാ ആവശ്യങ്ങളും സ്വർഗം തന്നെ ഏറ്റെടുത്ത് ചെയ്യുന്നതിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവേ, തുടർന്ന് അവിടുത്തെ കൃപയുണ്ടായിരിക്കണമേ. ഈ ദേശനിവാസികളായ എല്ലാ നിന്റെ മക്കളെയും ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവരെല്ലാവരും കർത്താവെ ക്രിസ്തു മൂലം അവിടുന്ന് അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളോട് ആയിരിക്കുന്ന കർത്താവിന്റെ ദാസദാസന്മാരെല്ലാവരും ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. വചനം പ്രഘോഷിച്ച കർത്താവിന്റെ ദാസനെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഗാനം ആലപിച്ചതായ കർത്താവിന്റെ ദാസന്മാരെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ കർത്താവെ ഇതിന്റെ നേതൃത്വം നൽകുന്നതായ കർത്താവിന്റെ ശ്രേഷ്ഠദാസന്റെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. സംശയം ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. മറ്റെല്ലാവരും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. തുടർന്നും അവിടുത്തെ കൃപയുണ്ടായിരിക്കണം. എല്ലാ നന്മയും നിറയ്ക്കണം, വരവിനെ ഒരുക്കണം. സകലവും യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ.
പിതാവായ ദൈവത്തിന്റെ സ്നേഹവും കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും ആശ്വസിപ്പിച്ച് വഴി നടത്തുന്ന പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും സഹവാസവും നമ്മോടും നാം പ്രാർത്ഥിച്ചതായ എല്ലാ കാര്യത്തോടും ഭൂലോകത്തുള്ള സർവ്വ വിശുദ്ധന്മാരോടും കൂടെ കർത്താവിന്റെ മേഘത്തിലെ വരവുവരെയും ഇന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവായ യേശു കർത്താവ് മുഖാന്തരം വീണ്ടും ജയം തന്ന ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ. കർത്താവേ വരണമേ. ഞങ്ങൾ ഇതുവരെ ശ്രവിച്ചതായ എല്ലാ സ്നേഹ ആ, സ്തോത്ര വന്ദനവും ഒരിക്കൽ കൂടെ ഞങ്ങൾ അറിയിക്കുന്നു. Thank you.
Hallelujah. യഹൂദന്മാർ അടയാളം ചോദിക്കുകയും യവനന്മാർ ജ്ഞാനം അന്വേഷിക്കുകയും ചെയ്യുന്നു. ഞങ്ങളോ ക്രൂശിതനായ യേശുവിനെ സാക്ഷീകരിക്കുന്നു.